എല്ലാവർക്കും BLUE SKY HOMES പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പൈക ചെങ്ങളത്തിന് സമീപമായിട്ട് ഇരുപത്തിയേഴ് സെന്റിൽ മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന പുതിയ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുകൾ, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, living hall, dining hall, family living, രണ്ട് കിച്ചൺ, വർക്ക് ഏരിയ, കോർട്ട്യാർഡ്, ഇതുകൂടാതെ സെപ്പറേറ്റ് ആയിട്ടൊരു മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ കാർ പോർച്ച് എന്നീ സൗകര്യങ്ങളോട് വീട് ഉള്ള വടക്ക് ദർശനത്തിൽ നിർമ്മിച്ചിരിക്കുന്ന വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് അങ്ങേയറ്റം തൊട്ട് നമ്മുടെ സ്ഥലം തുടങ്ങുകയാണ്. അകവും പുറവും ഒക്കെ മുഴുവനായിട്ടും പച്ചപ്പ് നിറച്ച് ആണ് ഈ ബിൽഡർമാർ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ വീടിൻ്റെ അവസാനഘട്ട പണിയിലേക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വശങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല നാച്ചുറൽ ഗ്രാ ഗ്രാസൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് കിണറൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കണ്ടുവരാം. വീടിൻ്റെ മുൻവശമൊക്കെ ആണെങ്കിലും ഇൻ്റർലോക്ക് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. ഓരോ മുക്കും മൂലയും ഒരു ഗാർഡനെ അനുസ്മരിപ്പിക്കും വിധം നല്ല പച്ചപ്പ് നിറച്ച് വെച്ചിരിക്കുന്ന ഒരു വീടാണ്. ഈ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിലും വൈകുന്നേരങ്ങളിലൊക്കെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയൊക്കെയുള്ള സൗകര്യം ചെയ്തിരിക്കുന്നു. ഇവിടെയായിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. അപ്പോൾ ഗ്യാസ് സിലിണ്ടറൊക്കെ വയ്ക്കുന്നതിനുള്ള ഒരു സൗകര്യം ആ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം കൃഷികളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലമുണ്ട്. ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ ശുദ്ധവായു ശുദ്ധജലമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു വീടാണ്. ഇവിടുന്ന് പൈക ടൗണിലേക്ക് നാല് കിലോമീറ്റർ ദൂരവും ചെങ്ങളം ടൗണിലേക്ക് ഒന്നര കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ ബസ് റോഡ് സൗകര്യവുമുണ്ട്. ഇതേ അങ്ങേ അറ്റം വരെയുള്ള സ്ഥലം നമ്മുടെ ഈ ഇരുപത്തിയേഴ് സെൻറ്റിൽ വരുന്നതാണ്. അത്യാവശ്യം നല്ല അയൽപ്പക്കങ്ങളൊക്കെ ഉള്ളൊരു മേഖലയാണ്. യാതൊരുവിധ പ്രകൃതിക്ഷോഭങ്ങളും ബാധിക്കാത്തൊരു മേഖലയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ഏറ്റവും അങ്ങേയറ്റത്ത് വരെയുള്ള സ്ഥലമാണ് നമ്മുടെ അതിര് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ കാർ പോർച്ച് കൊടുത്തിരിക്കുന്നത്. കാർ പോർച്ചിൻ്റെ ആ ഭാഗം വരെ റോഡിൽ നിന്ന് ഇൻ്റർലോക്ക് വിരിച്ചിരിക്കുന്നു. നല്ല വ്യത്യസ്തമായൊരു ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. അകത്തൊക്കെ അകത്തെ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാം ധാരാളം സ്ഥല സൗകര്യങ്ങളുള്ള നല്ലൊരു പ്ലാനിൽ നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. അതുപോലെ തന്നെ ലോണൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കനുസരിച്ച് എല്ലാവിധ ബാങ്കുകളുടെയും ലോൺ സൗകര്യവും നമ്മൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെയാണല്ലോ നല്ല മനോഹരമായിട്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്.
അകത്തും പുറത്തുമൊക്കെ ധാരാളം എൽ ഇ ഡി ലൈറ്റുകളും ഫാൻസി ലൈറ്റുകളും അതുപോലെ തന്നെ ഗാർഡൻ വർക്കുകളും ഒക്കെ ചെയ്ത് നല്ല മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന വീട്. ഈ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിലും നാച്ചുറൽ ഗ്രാസ് ഒക്കെ ചെയ്ത് നല്ല മനോഹരമാക്കിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ ഒരു സിറ്റ് ഔട്ട് വരുന്നത്. മെയിൻ ഡോർ വന്നിരിക്കുന്നത് സ്റ്റീൽ ഡോറുകളാണ് വന്നിരിക്കുന്നത്. നല്ല കളർ കോമ്പിനേഷനുകളൊക്കെയാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു ഫാമിലി ലിവിങ് ആൻഡ് ഏരിയ വന്നിരിക്കുന്നത്. ഫാമിലി ലിവിങ്ങിലൊക്കെ ആണെങ്കിലും ലിവിങ്ങിലൊക്കെ ആണെങ്കിലും ധാരാളം സ്പേസ് നമുക്കുണ്ട്. അതുപോലെ തന്നെ നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നു. Prayer unit, T V unit, അതോടൊപ്പം തന്നെ ഈ വീടിൻ്റെ ഒരു മുഖ്യ ആകർഷണമായ ഒരു കോർട്ട്യാർഡ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇനി രണ്ട് നിലയുടെ ഫൗണ്ടേഷനിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അഡീഷണലായിട്ട് ബെഡ്റൂമുകളൊക്കെ മുകളിലേക്ക് പണിയണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സൗകര്യമുണ്ട്. ഏറ്റവും അങ്ങേയറ്റത്തായിട്ട് കാണുന്ന ആ ഒരു ഭാഗമാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വന്നിരിക്കുന്നത്. ഒരു സെമി ഓപ്പൺ കിച്ചണാണ് ഇതിന് നൽകിയിരിക്കുന്നത്. നമുക്ക് ബെഡ്റൂമുകൾ ഓരോന്നായിട്ട് കാണാം. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വാഷ് കൗണ്ടർ കാണാവുന്നതാണ്. അല്പം ഉള്ളിലേക്ക് മാറിയിട്ടാണ് ഈ വാഷ് കൗണ്ടറൊക്കെ കൊടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. ധാരാളം എൽ ഇ ഡി ലൈറ്റുകളും പ്രൊഫൈൽ ലൈറ്റുകളും ഒക്കെ ഈ വീടിന് ഈ റൂമിന് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. മൂന്ന് പാളിയുടെ കബോർഡുകളാണ് കബോർഡാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം വന്നിരിക്കുന്നത്. ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. നല്ല ഡിസൈനിലുള്ള ടൈലുകളൊക്കെയാണ് അതിൽ വിരിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും ഏറ്റവും അങ്ങേ അറ്റത്തായിട്ടാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. വലിയൊരു ടി വി യൂണിറ്റാണ് ഈ ഒരു ഹാളിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഇവിടെ നാല് പാളിയുടെ ഒരു ജനാലയും ഓരോ പാളിയുടെ ഓരോ ജനാലകളുമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ റൂമിലും എ സിയുടെ പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്, കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമാണ് ഈ റൂമിന് നൽകിയിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ബാത്റൂമുകളാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പ്ലാനെന്ന് തന്നെ പറയാൻ പറ്റുന്ന നല്ലൊരു വീടാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതിൽ ഏറ്റവും നല്ലൊരു വീടെന്ന് പറയാവുന്ന ഒരു വീട് തന്നെയാണിത്. ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ അറിയാം ഹാളുകളൊക്കെ എത്ര വലിപ്പമുള്ള ഹാളുകളൊക്കെയാണ് ഈ വീടിന് നൽകിയിരിക്കുന്നതെന്ന്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നതെന്ന് നമുക്കകത്തോട്ട് കയറി കഴിയുമ്പോൾ തോന്നില്ല. അത്രയും വലിപ്പമുള്ള ഹാള്, റൂം, കിച്ചൺ മുതലായ എല്ലാ സൗകര്യങ്ങളുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിന് നാല് പാളിയുടെ ഒരു ജനാലയും ഓരോ പാളിയുടെ ഓരോ ജനാലകളും കൊടുത്തിരിക്കുന്നു. ഇതിലും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്.
ഇതിന് വരുന്ന ബാത്റൂം കോമൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പുറത്തുനിന്ന് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ കോമൺ ആയിട്ട് കൊടുത്തിരിക്കുന്നു. കോമൺ ആയിട്ട് കൊടുത്തിരിക്കുന്ന ഈ ബാത്റൂം ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നതാണ്. ഹീറ്ററിനുള്ള സംവിധാനം എല്ലാ ബാത്റൂമിലും കൊടുത്തിട്ടുണ്ട്. സെറായുടെ ബാത്റൂം ഫിറ്റിങ്സുകളാണ് ഇതിൽ വന്നിരിക്കുന്നത്. കൂടുതൽ സ്ഥലമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ളൊരു വീടാണ്. ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ലൊക്കേഷൻ വരുന്നത് പൈക ചെങ്ങളമാണ്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീട്. വടക്ക് ദർശനം, കിണർ വെള്ളമുണ്ട്. അതോടൊപ്പം തന്നെ ബോർവെൽ സൗകര്യവും ഇവിടെ ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള വീടാണ്. ആർക്കും ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെടും. അത്രയും നല്ല രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു ഡൈനിങ് ഏരിയ വരുന്നത്. ഇവിടെ ആയിട്ടൊരു സെമി ഓപ്പൺ കിച്ചൺ കൊടുത്തിരിക്കുന്നു. നല്ല ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വയ്ക്കുന്നതിനുള്ള ഒരു സൗകര്യവും ചെയ്തിട്ടുണ്ട്. കിച്ചൺ ടോപ്പ് വന്നിരിക്കുന്ന നാനോ വൈറ്റാണ് ചെയ്തിരിക്കുന്നത്. ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ വലിയ ജനാലകളല്ല, ചെറിയ ജനാലകൾ ഈ കിച്ചണിൻ്റെ മുഴുവൻ അളവിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് കബോർഡുകൾ കൂടുതലായിട്ട് ഈ കിച്ചണിലൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് നമ്മുടെ സെക്കൻഡ് കിച്ചൺ വന്നിരിക്കുന്നത്. വിറകടുപ്പ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ അവിടെയും ചെയ്തിട്ടുണ്ട്. ധാരാളം കബോർഡുകൾ നമുക്ക് മുകളിലും താഴെയുമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിനോട് ചേർന്ന് തന്നെയായിട്ട് ഒരു വർക്ക് ഏരിയ ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. അപ്പം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വീടാണ്. ബസ് റോഡിൽ നിന്ന് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. പൈക ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ ദൂരവും ചെങ്ങളം ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരവും വരുന്നത്. അപ്പോൾ ഇത് എല്ലാവിധ സൗകര്യങ്ങളുമുള്ള മനോഹരമായിട്ടുള്ള ഒരു വീട്. ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ഇതുകൂടാതെ മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള കാർ പോർച്ച് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ ഈ വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. പുതിയ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.